കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇനിയെങ്കിലും സ്വന്തം മുഖാവരണം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വീണ സാഹചര്യത്തിലെങ്കിലും മകളുടെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രതലത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്ന സാഹചര്യത്തിലെങ്കിലും ദയവ് ചെയ്ത് ഈ കസേരയിൽ നിന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറി നിൽക്കാനുള്ള ആത്മാർത്ഥത കാണിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് ഇതിനു മുൻപും കേരളത്തിൽ നിരവധിയായ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട് ആരോപണങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുമ്പോഴും ആരോപണങ്ങൾക്ക് നേരെ മുഖം മറച്ചുകൊണ്ട് മുഖം തിരിച്ചുകൊണ്ട് ഞാൻ എനിക്കിതൊന്നും വിഷയമല്ല എന്നുള്ള രീതിയിലല്ല കേരളത്തിലെ മുൻകാല മുഖ്യമന്ത്രിമാർ പ്രതികരിച്ചിട്ടുള്ളത് വേദനാജനകമെന്ന് പറയട്ടെ കേരളത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമാണ് നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം ചെയ്തു കൊടുത്തത് എന്നുള്ളതും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും സ്വന്തം പാർട്ടിയോട് പല കാര്യങ്ങളിലും വിധേയത്വമുണ്ടെങ്കിലും അഴിമതിയുടെ കറബുരണ്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട് മുഖ്യമന്ത്രിയും കുടുംബവും മാറിയ സാഹചര്യത്തിൽ ആ പാർട്ടിക്കകത്ത് പിണറായി വിജയനെതിരെ ശബ്ദമുയർത്താൻ തൻ്റെ ഇടമുള്ള ഒരാളില്ലെങ്കിൽ പോലും മാർസിസ്റ്റ് പാർട്ടിയെ ഒരു ശതമാനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം വിശ്വസിക്കുന്ന പാർട്ടിയെ സ്നേഹിക്കുന്നുവെങ്കിൽ ഈ അഴിമതിയുടെ കറബുരണ്ട സാഹചര്യത്തിൽ താങ്കൾ മുഖ്യമന്ത്രി കസേരിയിൽ നിന്ന് മാറി നിൽക്കണം എന്നാവശ്യപ്പെടുകയാണ് നോക്കൂ കേരളത്തെ സംബന്ധിച്ച് പാവപ്പെട്ടവരെല്ലാം പാർശ്വവൽക്കരിക്കപ്പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവിക്കാൻ നിർവാഹമില്ലാതെ ഒരു ജോലിക്കുള്ള സാധ്യതയില്ലാതെ കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് വരുന്ന ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സ്വന്തം കുടുംബത്തെ മാത്രം കൂട്ടിപ്പിടിച്ച് മകൾക്കാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുത്ത് കരിമണൽ കർത്തയും കെ എസ് ഐ ഡി സി കമ്പനിയുമായിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് പതിനഞ്ച് ശതമാനം ഷെയർ മാത്രം കെ എസ് ഐ ഡി സിക്കും ബാക്കി മുഴുവൻ കരിമണൽ കരിമണൽകർത്തയുടെ കയ്യിലും കൊടുത്ത് ഈ ഇത്രയും വലിയ ധാതു ധാതുക്കളെ അത് ബോക്സൈറ്റ് ആകട്ടെ അത് സിർക്കോണിയമാകട്ടെ എല്ലാ ധാതു ലവണങ്ങളെയും ലോകരാജ്യങ്ങളിൽ ക്രയവിക്രയം ചെയ്യുന്ന രീതിയിൽ ലോകത്തെ നമ്പർ വൺ ലവണത്തെ കരിമണൽ കർത്തയെക്കൊണ്ട് കച്ചവടം ചെയ്യിപ്പിക്കാനുള്ള സാഹചര്യം ചെയ്തു കൊടുത്ത് അതിനെതിരെ വീട് നഷ്ടപ്പെടുന്നവൻ അതിനെതിരെ ജീവിതം നഷ്ടപ്പെടുന്നവൻ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ സഹായ സഹനത്തോടു കൂടിയിട്ടാണ് കെ എസ് ഡി സിക്ക് കെ എസ് ഐ ഡി സി എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനവുമായിട്ട് കരിമനൽ കർത്തയെ കൂട്ടിക്കെട്ടിയത് ഇത് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്താണ് അപ്പോൾ ഏതൊരു സംഭവം ഉണ്ടാകുമ്പോഴും ആ സംഭവത്തിനകത്ത് നോക്കുകൂലി വാങ്ങുന്ന ഒരാളായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാറുകയാണ് അതുകൊണ്ട് ഇനിയെങ്കിലും ഈ എക്സാലോജിക്കിനെതിരെ മാത്രമല്ല ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അന്വേഷണം വരുന്നുണ്ട് ഒരു കാര്യം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുകയാണ് എത്ര തന്നെ താങ്കൾ ഈ കസേരക്കകത്തിരുന്നു കൊണ്ട് കുടുംബാംഗങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചാലും ഒരു കാര്യം ഉറപ്പാണ് അത് മാസങ്ങളൊരു പക്ഷേ വേണ്ടി വന്നേക്കാം അല്ലെങ്കിൽ വർഷം വേണ്ടി വന്നേക്കാം അങ്ങയെയും കുടുംബത്തെയും കേരളത്തിലെ ജനങ്ങളുടെ പോക്കറ്റടിച്ചതിൻ്റെ പേരിൽ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആളുകളും ഈ കേരളത്തിനകത്ത് ജീവിക്കുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിയാൽ നല്ലതാണ് എന്നാണ് ഈ സംഭവത്തെ കുറിച്ച് പറയാനുള്ളത് പ്രതിപക്ഷത്തിന് വീഴ്ച പറ്റി അല്ലെങ്കിൽ പ്രതിപക്ഷം വേണ്ടത്ര രീതിയിൽ ഈ വിഷയം ഉന്നയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഒരു കടമ നേതൃത്വത്തിന് അത് നിർവഹിക്കാൻ കേരളത്തിലെതായിട്ടുള്ള അല്ല ഭാരതീയ ജനതാ പാർട്ടി കടമ നിർവഹിക്കുന്നത് എന്ത് രീതിയിലാണ് എന്നതിനെ കുറിച്ച് മാധ്യമ സുഹൃത്തുക്കൾക്ക് ഒരുപക്ഷെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടെ കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിലരുടെ ഭാഗത്തുനിന്ന് എത്രമാത്രം ഈ വിഷയത്തെ പൊതുജനങ്ങളുടെ മുന്നിലെത്തിക്കാനും അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ ഈ വിഷയത്തെ അവതരിപ്പിക്കാനും അവരുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരാനും ആരൊക്കെയാണ് കഷ്ടപ്പെട്ടത് എന്നും ഒരുപക്ഷെ മാസങ്ങൾക്ക് ശേഷം മാധ്യമ സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ റോൾ റോളേറ്റെടുത്തുകൊണ്ട് ഈ അഴിമതിക്കാരുടെ മുഖംമൂടി വലിച്ചു ചീന്തിക്കളയാൻ വേണ്ടി തന്നെയാണ് അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തിലധികം വരുന്ന ജനപഞ്ചായത്ത് ൾ ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്ത് തലത്തിൽ നിശ്ചയിച്ചു ആ ജനപഞ്ചായത്തുകളിലൂടെ എന്താണ് കേരളത്തിൽ ഇന്ന് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ജനങ്ങളുമായിട്ട് സംവദിക്കാൻ സാധിച്ചു ചർച്ച ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ശരിയാണ് മാധ്യമ സുഹൃത്തുക്കൾ ആഗ്രഹിക്കുന്നത് പോലെ ഭാരതീയ ജനതാ പാർട്ടി എന്റെ പ്രസ്ഥാനത്തിന് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ ഓരോ നിമിഷത്തെയും പ്രവർത്തനം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത് കാരണം ഇത് കേരളമാണ് ഇടയ്ക്കിടെ ഭരണപക്ഷവും നിയമസഭയ്ക്കകത്തുള്ള പ്രതിപക്ഷവും പറയാറുണ്ട് ഇത് കേരളമാണ് അതെ ഇത് കേരളമാണ് അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പാവപ്പെട്ടവരുടെ എൻ്റെയും നിങ്ങളുടെയും കോടിക്കണക്കിന് രൂപ ഭാവി കേരളത്തിൻ്റെ കട്ടുമുടിക്കാൻ സമ്മതിക്കില്ല എന്നും ഈ അഴിമതിക്കൊരു ഉത്തരം പറയിപ്പിക്കും എന്നും തീരുമാനമെടുത്തുകൊണ്ടുള്ള അശ്രാന്ത പോരാട്ടങ്ങളുമായിട്ട് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയിൽ അത് താഴെത്തട്ടിലുള്ള തട്ടിലുള്ള കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പ് നടന്ന സമയത്ത് അവിടുത്തെ ഒരു പ്രാദേശിക ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകൻ മുതൽ ഇങ്ങോട്ടേക്ക് അതിന്റെ കഠിനമായിട്ടുള്ള പരിശ്രമം തന്നെയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സെക്രട്ടറി എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് സൂര്യൻ തന്നെയാണ് കേന്ദ്ര ഈ സൂര്യനെ ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയപ്പെടാതെ വാൾ തലയുടെ മുന്നിലൂടെ നടന്നു പോയിട്ടുള്ള ഈ സൂര്യൻ ഉണ്ടല്ലോ ഈ സൂര്യൻ ചെയ്യേണ്ടിയിരുന്നത് കേരളത്തിലെ ആപാലവൃദ്ധം വരുന്ന ജനങ്ങൾക്കും കേരളത്തിലെ പ്രകൃതിക്കും കേരളത്തിലെ പരിസ്ഥിതിക്കും കേരളത്തിലെ പെൺകുട്ടികൾക്കും സൂര്യനായിട്ട് വർത്തിക്കേണ്ട ആളാണ് പക്ഷേ സൂര്യനായി വർത്തിക്കാതെ പല വിഭാഗങ്ങളെയും കരി കരിച്ചു കളഞ്ഞുകൊണ്ട് ഉണക്കിക്കളഞ്ഞുകൊണ്ട് കേരളത്തെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സൂര്യൻ ആ സൂര്യനെ കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്യും സൂര്യൻ്റെ വീട്ടുപടിക്കകത്തേക്കും കേന്ദ്ര ഏജൻസി കടന്നു വരും ചോദിച്ചതല്ലേ ഗോവിന്ദൻ മാഷ് എവിടെ നിങ്ങളുടെ ഇ ഡി എവിടെ നിങ്ങളുടെ കള്ളക്കടത്ത് കേസ് എവിടെയാണ് കരുവന്നൂർ കേസ് എവിടെയാണ് സഹകരണ സംഘ കേസ് ഇതല്ലേ ചോദിച്ചത് കണ്ടില്ലേ ഇപ്പോൾ കേരളത്തിൽ ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ നിറയെ കയറ്റാൻ ആവശ്യമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതിനെ ജനങ്ങളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടും ഇ ഡിക്ക് സാധിച്ചു കേരളത്തിൽ അതിനൊരുപാട് പരിശ്രമങ്ങൾ വേണ്ടി വന്നു അപ്പോൾ ഇ ഡി എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥ വൃന്ദമാണ് അത് ഏതെങ്കിലും പ്രത്യേക ഒരു പാർട്ടിയുടെ ആളുകളല്ല അപ്പം ഇ ഡിക്ക് അവരുടെ റോൾ അവർ ഏറ്റെടുക്കുന്നു അവർ ജനങ്ങളുടെ മുന്നിൽ പ്രവർത്തിക്കുന്നു അവർ മുന്നോട്ട് പോവുക തന്നെ വേണം പക്ഷേ ഇത് ഇതേത് സൂര്യനാണ് ഗോവിന്ദെ ഇത് സൂര്യനല്ല ഇത് അങ്ങയുടെ മാർസിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പിണറായി വിജയൻ ഇരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയെ കൊണ്ട് പോലും ഉരിയാടിച്ചിട്ടില്ല കേരളത്തിൻ്റെ മണ്ണിൽ എന്നാൽ താങ്കൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് കസേരിൽ ഇരിക്കുമ്പോൾ താങ്കളുടെ തലയ്ക്ക് മുകളിൽ ഡെമോക്ലസന്റെ വാളായിട്ടാണ് നിങ്ങളുടെ ഈ സൂര്യൻ പ്രവർത്തിക്കുന്നത് നിങ്ങൾ തലയൊന്ന് കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാൽ നന്നായിരിക്കും എന്നാണ് താങ്കളോട് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത് ഒരു സൂര്യനുമല്ല ഒരു മണ്ണാങ്കട്ടയുമല്ല എന്നുള്ള അവസ്ഥയിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് മറിയച്ചടത്തിക്ക് ചട്ടിയെടുത്ത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പുറത്തിറങ്ങി വരേണ്ടി വന്നത് സൂര്യനോട് സൂര്യനാണെങ്കിൽ ആ സൂര്യൻ ചെയ്യേണ്ടത് സ്വന്തം മകൾക്കോ മകനോ പ്രകാശ് ബാബു മകനെ മകൻ മകന്റെ ബന്ധുവിനോ സഹായ സഹനകൾ ചെയ്യുകയല്ല സൂര്യൻ്റെ പണി സൂര്യൻ എന്ന് പറയുന്നത് വിശ്വത്തിൻ്റെ മുഴുവൻ അറിവായിട്ട് മാറേണ്ട ആളാണ് സൂര്യനാണെങ്കിൽ സൂര്യൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തതയും ഇല്ലാതെ ഒരു ഒരു വ്യതിരിക്തതയും ഇല്ലാതെ എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രകാശിക്കുകയാണ് ഇത് ചിലർക്ക് വേണ്ടി മാത്രം പ്രകാശിക്കുന്ന ഈ മനുഷ്യനെ കണ്ട് സൂര്യനെന്ന് വിളിക്കാൻ ഗോവിന്ദ്മാഷയ്ക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അടുത്തു തന്നെ അദ്ദേഹത്തെ മാനസിക രോഗാശുപത്രിയിലാക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽബട്ടനും അമർത്തുക